മഹാദേവൻ ഒരിക്കൽ അനുഗ്രഹിച്ചാൽ ജീവിതം തന്നെ മാറും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചിലരുടെ ജീവിതത്തിൽ ദാരിദ്ര്യത്തിൽ നിന്നും ധനത്തിലേക്ക്, തടസ്സങ്ങളിൽ നിന്ന് വിജയം വരെ എത്തിക്കുന്ന കോടീശ്വര യോഗം സൃഷ്ടിക്കുന്ന വർഷമാകാൻ പോകുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നിന്നും എട്ട് നക്ഷത്രക്കാർക്ക് മഹാദേവൻ്റെ പരമശിവൻ്റെ കൃപയും ശക്തമായ ജ്യോതിഷ യോഗങ്ങളും ഒരുമിച്ച് ലഭിക്കുന്നു. നിങ്ങൾ അവരിൽ ഒരാളാണോ? എങ്കിൽ ഈ വീഡിയോ ഒറ്റ സെക്കൻഡും സ്കിപ്പ് ചെയ്യരുത്. ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ കോടീശ്വര യോഗത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അവർക്കുള്ള യോഗങ്ങളും അവർ ചെയ്യേണ്ട പരിഹാരങ്ങളും അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ ചൊവ്വാഴ്ച അതിരാവിലെ പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി നാളെ പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. ഇന്ന് രാത്രി പത്ത് മണിയോടെ ഞാനിത് എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശനി കർമ്മഫലം നൽകുന്ന സ്ഥാനത്താണ്. ഗുരു ധനഭാവത്തിലും ശക്തിപ്പെടുന്ന നിലയിൽ. രാഹു നിങ്ങൾക്ക് ഒരു പെട്ടെന്നൊരു ഉയർച്ച നൽകുന്നു. നിങ്ങളുടെ ജീവിതം മാറിമറിയും. ഈ മൂന്ന് ഗ്രഹങ്ങളും നിങ്ങൾക്ക് ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും ഉയർച്ചയും തരും. ജ്യോതിഷത്തിൽ ഇതിനെ ശിവകൃപ ധനയോഗം എന്നാണ് വിളിക്കുന്നത്. കഷ്ടപ്പാടിലൂടെ പോയവർക്ക് ഇപ്പോൾ മഹാദേവൻ തന്നെ പ്രതിഫലം നൽകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അതിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളൊരു മഹാദേവ ഭക്തനാണ് എങ്കിൽ ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള, ലോട്ടറി അടിക്കുന്ന, ധനഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഗ്രോത്ത് വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. കർമ്മമേഖലയിൽ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുണ്ടാക്കുന്ന അല്ലെങ്കിൽ കുഴപ്പം സൃഷ്ടിക്കുന്ന സ്നേഹിതനെയും കഴിവതും അകറ്റി നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
തിങ്കളാഴ്ച ദിവസം ശിവനാമജപം ചൊല്ലുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. രണ്ടാമത്തെ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് മഹാലക്ഷ്മി മഹാദേവൻ അനുഗ്രഹം നൽകും. മഹാലക്ഷ്മിയുടെയും മഹാദേവൻ്റെയും അനുഗ്രഹത്താൽ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരുപാട് സ്വർണം വാങ്ങിക്കൂട്ടാൻ ഇവർക്ക് സാധ്യമാകും. പ്രോപ്പർട്ടികളൊക്കെ വാങ്ങാനും ഇവർക്ക് കഴിയും. ഇവർക്ക് ഒരുപാട് ഒരുപാട് അസറ്റുകൾ വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. അനുഭവിക്കാൻ ഇനി ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം രോഹിണി നക്ഷത്ര ജാതകരെക്കുറിച്ച്. അത്രയധികം ഇവർ അനുഭവിച്ചിട്ടുണ്ട്. പല പ്രശ്നങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്. ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, തൊഴിൽ മേഖലയിൽ നഷ്ടം, വിവാഹകാര്യത്തിൽ തടസ്സം, ആരെ പരിപൂർണമായി വിശ്വസിച്ചോ അവരിൽ നിന്നൊക്കെ വഞ്ചന. എന്നാൽ ഇനി ധനവൃദ്ധിയോഗമാണ്. വെള്ളിയാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും കുടുംബൈശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. രോഹിണി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശിവക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദർശനം നടത്തണം. ഒപ്പം ദേവീക്ഷേത്രത്തിലും കയറണം. ദേവീക്ഷേത്രത്തിലും കയറണം, ശിവക്ഷേത്രത്തിലും പോകണം. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, സന്തോഷമാണ്. അടുത്ത നക്ഷത്രം മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. ജോലി നഷ്ടപ്പെട്ടവർക്ക് ജോലി ലഭിക്കുന്ന സമയം, വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കുന്ന സമയം, ഫോറിൻ ഇൻകം വന്നു ചേരുന്ന സമയം, സെറ്റിൽമെൻറ്റ് ലക്ക്, ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇതിനെ നമുക്ക് ശിവയോഗം എന്ന് പറയാം. നവജീവനയോഗം. പരിഹാരമായി സൂര്യ നമസ്കാരം ചെയ്യുക, ശിവധ്യാനം കേൾക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ മകീരത്തിനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് മകീര നക്ഷത്ര ജാതകരെത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് പഴയ നഷ്ടങ്ങൾ തിരികെ പിടിക്കാൻ ലഭിക്കുന്ന സമയമാണ്. പഴയ നഷ്ടങ്ങളൊക്കെ മാറും. നിങ്ങളുടെ എല്ലാ സ്റ്റക്കായി നിൽക്കുന്ന മണി റിലീസാവുന്ന സമയം, ഫാമിലിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയം, നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ലഭ്യമാകുന്ന സമയം, മാനസികമായിട്ട് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്ന സമയം, നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കാൻ ഇനി കഴിയും. ശിവയോഗമാണ് നിങ്ങൾക്ക് നഷ്ടപരിഹാര യോഗം. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ധാര നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. ഗുരുവിൻ്റെ നക്ഷത്രമാണ്.
ഗുരുകൃപ ധനയോഗം. നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യം ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം നല്ല ഒരു ഉയർച്ചയുടെ സമയത്തിലേക്കാണ് നിങ്ങളെത്തിയിരിക്കുന്നത്. ഗുരുകൃപ ധനയോഗത്താൽ നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഗുരുകൃപ ധനയോഗമാണ്. പരിഹാരമായി വ്യാഴാഴ്ച ദിവസം ഗുരുമന്ത്രങ്ങൾ കേൾക്കുക, നവഗ്രഹ പൂജ കേൾക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഉയർച്ചകൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഉയർച്ചയുടെ സമയമാണ്. ശിവയോഗമാണ്. ഇതിനെ നമുക്ക് പ്രതിഭാധനയോഗം എന്നും പറയാം. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. നിങ്ങളൊരു കലാകാരനാണെങ്കിൽ തീർച്ചയായും കല വഴി നിങ്ങൾക്ക് ധനമുണ്ടാക്കാൻ കഴിയും. ഇൻകം ധാരാളം വന്നു ചേരും. സ്വർണം നിങ്ങൾക്ക് ഒരുപാട് വാങ്ങിക്കൂട്ടാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വർഷഫലം രണ്ടായിരത്തിലെ ഇരുപത്തിയാറിലെ വർഷഫലമൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അനിഴത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അനിഴം നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ നേട്ടം വന്നു ചേരാൻ പോകുന്നു. ജോലിയിലൊരു വലിയ പ്രമോഷൻ വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകാൻ പോകുന്നു. സമൂഹത്തിലൊരു റെസ്പെക്റ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു. ലോങ് ടൈം ഫിനാൻഷ്യൽ വലിയൊരു നേട്ടം നിങ്ങൾക്ക് വന്നു ചേരുന്നു. നിങ്ങൾ ഫിനാൻഷ്യലിൽ നല്ല രീതിയിൽ ഉയർച്ചയിലെത്താൻ പോകുന്നു. ഇതിനെ രാജയോഗ അനുഗ്രഹമെന്ന് പറയാം. ശിവയോഗമാണ്. പരിഹാരം ശനിയാഴ്ച ദിവസം ഉപ്പ് ദാനം ചെയ്യുക. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് നിങ്ങളുടെ വെൽത്ത് വർദ്ധിക്കുന്ന സമയം, വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന സമയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഈശ്വരാധീനം വർദ്ധിക്കും. ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നിങ്ങളെ സംബന്ധിച്ച് മോക്ഷധന സംയോഗമാണ്. ദിനം പ്രതി നന്ദി പ്രാർത്ഥന നടത്തുക, ദൈവത്തിനോട് നന്ദി പറയുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മഹാദേവൻ്റെ കൃപ പൂർണ്ണമായി ലഭിക്കാൻ തിങ്കളാഴ്ച ശിവലിംഗ ദർശനം നടത്തുക. ഓം നമ ശിവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. അനാവശ്യ അഹങ്കാരം ഒഴിവാക്കുക. ദാനം നൽകുക. ഇതാണ് ശിവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മാർഗം. നിങ്ങളെ സംബന്ധിച്ച് വലിയ രീതിയിൽ വലിയൊരു ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, ഉറപ്പാണ്. നിങ്ങളുടെ ജാതകത്തിൽ ഈ കോടീശ്വര യോഗം എപ്പോഴാണ് പ്രവർത്തിക്കുക? ഏത് വഴി ധനം വരും? നിങ്ങൾ അനുയോജ്യമായ പരിഹാരങ്ങൾ എന്തൊക്കെ ചെയ്യണം? ജ്യോതിഷപരമായ കാര്യങ്ങൾ വിശദമായി അറിയാൻ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇപ്പോൾ തന്നെ മെസ്സേജ് ചെയ്യൂ. വ്യക്തിഗത ജാതക വിശകലനത്തോട് ശരിയായ മാർഗനിർദ്ദേശം നൽകുന്നതാണ്.
എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ഇവരാണ് മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോടീശ്വര യോഗത്തിലേക്ക് നടക്കുന്ന എത്തുന്ന അല്ലെങ്കിൽ കടക്കുന്ന നക്ഷത്രജാതകർ. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടെങ്കിൽ ഓം നമഃ ശിവായ എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മഹാദേവൻ നിങ്ങളുടെ ജീവിതം ധനത്താലും സമാധാനത്താലും നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലതേ സംഭവിക്കുകയുള്ളൂ. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും, ഉറപ്പാണ്. നന്ദി, നമസ്കാരം.